സംസ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ ഫണ്ട് വിനിയോഗിച്ചത് sreekandapuram നഗരസഭ ആയതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് LDF sreekandapuram municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും sreekandapuram നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ചു. MC Haridasan master ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് നേതാവ് VV സേവി അധ്യക്ഷത വഹിച്ചു. V Madhavan, PV Shobhana, VC Ramachandran master, PV Chandran, PK Prakashan, KV Geetha എന്നിവർ സംസാരിച്ചു.
104% അവർ ചെലവഴിച്ചു. മുൻ വർഷത്തെ ബാക്കിയുള്ള സ്പില്ലോവർ ഉൾപ്പെടെയാണ് 104% ചെലവഴിച്ചത്. ഈ വർഷം സർക്കാർ അനുവദിച്ച തുക പൂർണ്ണമായി ചെലവഴിച്ചതിന് പുറമേയാണ് മുൻ വർഷത്തെ സ്പില്ലോവർ കൂടി ചെലവഴിച്ച് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടി നീലേശ്വരം നഗരസഭ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഏറ്റവും പിന്നിൽ നിലയുറപ്പിച്ചത് sreekandapuram നഗരസഭയാണ്. ഇവിടെ കൂണിച്ചോട് കാണിച്ചതുപോലെ 37%-ആണ് അവരുടെ ചെലവ്. ജനറൽ ഫണ്ട് 6,56,27,000 രൂപയാണ് ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട്. അതിൽ 3,57,000 രൂപ മാത്രമാണ് ചെലവഴിച്ചത്. 38,750 രൂപയാണ് അനുവദിച്ചത്. അതിൽ ചെലവാക്കിയ 68,000 രൂപ അനുവദിച്ചതിൽ 9,73,000 രൂപ മാത്രമാണ്. ചെലവുകളുടെ അറ്റകുറ്റപ്പണിക്ക് 2,27,28,000 രൂപ അനുവദിച്ചിരുന്നു. 1.5 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. റോഡല്ലാത്ത മറ്റ് കെട്ടിടങ്ങളുടെയും